Renu Sudhi സംബന്ധമായിട്ടുള്ള കാര്യം വേറൊന്നുമല്ല, നമ്മുടെ അതുൽ വ്ളോഗ്സും രേണു സുധിയുമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അതുലിൻ്റെ എതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു Renu Sudhi. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഇത് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. വിളിച്ചപ്പം മുപ്പത്തൊന്നാം തീയതി വരാൻ വേണ്ടിയായിരുന്നു പോലീസ് എന്ന് പറയുന്നത്. അപ്പം അതുൽ വിളിച്ചു, സാറേ മുപ്പത്തൊന്നിന്ന് വരാൻ പറ്റത്തില്ല, അതിന് മുമ്പ് അവന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സാറേ നാളെ ഞാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. അതായത് ഇരുപത്തിമൂന്നാം തീയതിയാണ്. സാറേ നാളെ ഞാൻ വന്നോട്ടെ. അപ്പം അങ്ങനെ ഇരുപത്തിനാലാം തീയതി ഞാനും അതുലും വിനീതേട്ടൻ ഡോക്ടർ വിനോദ് ഭാസ്കറും കൂടാണ് അവിടെ പോയത്. അപ്പം ഞാനും അതിലും കൂടെ കോട്ടയത്ത്, അതായത് അവൻ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നു, എൻ്റെ സ്റ്റോപ്പിൽ നിന്ന് ഞാനും കൂടെ കയറി ഞങ്ങൾ ഒരുമിച്ച് ട്രെയിൻ യാത്രയൊക്കെ തുടങ്ങി ഈ പറയുന്ന സ്ഥലത്തെത്തി. എവിടെ? കോട്ടയത്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കോട്ടയത്ത് ഇറങ്ങിയിട്ട് വിനീതേട്ടൻ ഞങ്ങളെ പിന്നെ കാറെ കൊണ്ടുപോയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷൻ. അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പ് എല്ലാവരും പറയുന്നു പോലീസുകാർ ഭയങ്കര ഓർത്തവന്മാരൊക്കെ ഇച്ചിരി വിഷയമാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ആയിരുന്നു. ബട്ട് നല്ല ഫ്രണ്ട്ലിയും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവരും സത്യം പറഞ്ഞ ഒരു ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നേരിട്ട് കാണാൻ പറ്റിയ ഒരു ഭാഗ്യം തന്നെ. പിന്നെ അവിടെ ചെന്നപ്പം കുറേ ആൾക്കാരെ പരിചയപ്പെടാനൊക്കെ പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി ഫൺ ടീംസ് തന്നെ, പാവങ്ങളാണ്. പക്ഷെ സംസാര രീതികളും പിന്നെ നമ്മുടെ അക്ക ഇവിടെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നല്ല ബഹുമാനമാണ് എല്ലാവർക്കും, നല്ല ബഹുമാനം എന്ന് വെച്ചാൽ നല്ല ബഹുമാനം. അപ്പൊ എന്റെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം അതുലിന് കേസ് കൊടുത്തത് നമ്മുടെ രേഷ്മ പി തങ്കപ്പനാണ് കേസ് കൊടുത്തത്. ഈ ഈ രേഷ്മ പി തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, രേണുസുധിയുടെ പേരാണ് രേഷ്മ പി തങ്കപ്പൻ. ഓക്കെ, എന്തായാലും രേഷ്മ പി തങ്കപ്പന്റെ കേസ് ഒരു പതിനൊന്ന് മണിക്ക് അവിടെ ചെല്ലാനാണ് പറഞ്ഞത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് അറിയാലോ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതാണ്. പിന്നെ വന്ന് അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു പതിനൊന്നരയായി. അവിടെ ചെന്ന് നമ്മൾ പോലീസുകാരോട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചപ്പോഴാണ് അവർ പിന്നെ ഇവരെ വിളിച്ചു. ഇവരെ വിളിച്ചപ്പം മേഡം സ്ഥലത്തില്ലെന്നാണ് പറഞ്ഞത്. അതായത് മേഡം എന്ന് വെച്ചാൽ നമ്മുടെ രേഷ്മ പി തങ്കപ്പൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. പുള്ളിക്കാരി സ്ഥലത്തില്ല. പുള്ളിക്കാരി എങ്ങാണ്ട് ഷൂട്ട് അറിയാലോ, ഇപ്പം ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസി എന്ന് വെച്ചാൽ ഭയങ്കര ബിസിയാണ്. അപ്പോൾ രേഷ്മ പി തങ്കപ്പൻ്റെ ഡാഡി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു തങ്കപ്പൻ എന്നാന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്. അതും പുള്ളി വന്നപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ വന്നു സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനു മുമ്പേ നമ്മൾ ആ പിന്നെ ഈ അതുലിൻ്റെ കേസുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യം എന്നൊക്കെ പോലീസുകാർ ചോദിച്ചപ്പോഴത്തേക്ക് അതൊരു വീഡിയോസ് കാണിച്ചു. അതിൽ വീഡിയോസ് കാണിച്ചപ്പം പോലീസുകാർ നോക്കിയിട്ട് പറഞ്ഞു, നീ രാവിലെയും വീഡിയോ ഇട്ടോടാന്ന് ചോദിച്ചു. ഏഹ് രാവിലെയും വീഡിയോ ഇട്ടത് എപ്പോൾ ഇട്ട്? അല്ല സാറേ, ഞാൻ രാത്രി ഷെഡ്യൂളൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ്. അപ്പം പുള്ളിക്കാരനെ എട്ട് മണിയായപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രിയിലെല്ലാം അതിലെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അതിൻ്റെ ഇടയ്ക്ക് ട്രെയിനിൽ വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ട്രെയിനിൽ വെച്ച് ഷഫീന ബീവി വിളിച്ചായിരുന്നു എൻ്റെ ഫോണിൽ. ഞാൻ പറഞ്ഞു, ചേച്ചി എന്തിനാ എന്നെ വിളിക്കുന്നത്? ഒന്നാമത് എല്ലാവർക്കും അറിയാം ഞാനും ചേച്ചിയും തമ്മിലുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ. ചേച്ചി ഒരു മൂന്ന് വട്ടം ട്രൈ ചെയ്തു, ഞാൻ മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഡാനി അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവനോട് ശ്രദ്ധിക്കണമെന്ന് പറയണം എന്നൊക്കെ ഉള്ള രീതി പറഞ്ഞു. പിന്നെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ എൻ്റെ മകനെ അയക്കാം, അവനവിടെ വരും എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചേച്ചി വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട്. നമ്മുടെ വി വി ചേട്ടൻ, ജിനു ചേട്ടൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രാജേട്ടന, അനന്തു ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊരു ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഇപ്പോൾ അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കൾ എന്ന് നോക്കിയെന്നില്ല, ഒരു ആപത്ത് വന്നപ്പോൾ കൂടെ നിന്നു. അപ്പോൾ അവരോട് ഒരു പ്രത്യേക ഒരു നന്ദി ഈ ഒരു കാര്യത്തിൽ പറയണമല്ലോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛൻ വന്നു. രേണുവിൻ്റെ അച്ഛൻ വന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ഇരുന്നിട്ട്, സാറേ എൻ്റെ മോള് എൻ്റെ മോള് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കാണ് ഡെയിലി കഷ്ടപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഡെയിലി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കാണോ ഈ ഷോർട്ട് ഫിലിമിനും ഈ ഇതിനൊക്കെ അഭിനയിക്കാൻ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് അവരുടെ മാർക്കറ്റിംഗ് റേറ്റ് എത്ര, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവരൊരു ഇന്റർവ്യൂവിന് അതിൽ വിട്ടുകൊടുക്കാൻ പോയൊന്നുമില്ല, ഞാനത് പറയാം. അവര് ഒരു ഇന്റർവ്യൂവിന് ഇപ്പൊ അയ്യായിരം രൂപയാണ് മേടിക്കുന്നത്. അതിലും നല്ല രീതിയിൽ പറഞ്ഞു സ്റ്റേഷനിൽ, എൻ്റെ പൊന്നു സാറേ അവരിപ്പോൾ മേടിക്കുന്നത് അയ്യായിരം ആറായിരം രൂപയാണ് മാസം മേടി സോറി ദിവസം മേടിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ കാര്യത്തിന് വേണ്ടി. ഇയാൾ പറയുന്ന പച്ചക്കള്ളമാണെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സോഷ്യൽ മീഡിയയെ കുറിച്ച് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ ഇന്ന് അറിഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ, Renu Sudhi ഇപ്പോൾ ഒരു വർക്കിന് മേടിക്കുന്നത് പതിനയ്യായിരം രൂപയാണ് മേടിക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് അവർ മേടിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്നത് അറിയാലോ, ഓൺലൈൻ മീഡിയക്കാരൊക്കെ വന്നിട്ട് ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് വീഡിയോ എടുക്കുമല്ലോ. അവരുടെ അടുത്ത് രേണു തന്നെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി നെഗറ്റീവ് കയറ്റുന്ന രീതിക്ക് തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്നുള്ള രീതി. കാരണം നെഗറ്റീവ് എന്തായാലും അവർക്ക് സിനിമയിലോ അവിടെ ഇവിടെ ഒന്നും അവർക്ക് ചാൻസും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല എന്ന് അവർക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. ഉള്ള സമയം കൊണ്ട് നെഗറ്റീവ് എങ്കിലും കൊണ്ട് അവർക്ക് കയറി പോവാം. ഇതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ദയാ അച്ചു ദയാ അച്ചുവിന്റെ വിഷയങ്ങൾ അറിയാലോ. എനിക്ക് തോന്നുന്നു രേണു അങ്ങോട്ട് ശരിക്കും ചൂടായി സംസാരിക്കുന്ന ദയാ അച്ചുവിനെ കുറിച്ചാണ്. എന്തുകൊണ്ട് ദയയുടെ പേര് കേസ് കൊടുത്തിട്ടില്ല? പിന്നെ രണ്ടാമത്തെ ഭാര്യ വീണ സുധി, വീണ സുധിയുടെ വോയിസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് വീണ സുധിയുടെ പേര് കേസ് ഒന്നും കൊടുത്തില്ല? പിന്നെ എന്ത് എന്തിനാ അതുൽ വ്ളോഗ്സിന്റെ കൊടുത്തു? അതുലിനെതിരെ എന്തിനാ കേസ് കൊടുത്തു? ഞാനതാ ചോദിക്കുന്നത്. കാരണം ബിഷപ്പ് ഒരു കേസ് കെട്ട് അതിൽ കൊണ്ടുവന്ന് ഈ പറയുന്ന സുധിയുടെ പല കാര്യങ്ങളും, പള്ളി അടക്കം ചെയ്തതിന്റെ കാര്യങ്ങൾ, പള്ളിയിൽ അച്ഛന്റെ കാര്യങ്ങൾ, ഏ ഫ്രോഡ്, ഇതെല്ലാം അവൻ മുന്നിൽ കൊണ്ടുവന്ന് നിരത്തുകയും ചെയ്ത് Exclusive അത് അതിൽ കൊണ്ട് നിരത്തി. അത് ചേച്ചിക്ക് കൊണ്ട് സീരിയസ്ലി പറഞ്ഞാൽ ചേച്ചിക്ക് അത് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. രേണുവിൻ്റെ അച്ഛൻ സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞ, സാറേ എൻ്റെ സുധിയെ എന്തുവാ സുധിമോനെ കൊന്നത് ഞാനാണെന്നുള്ള രീതിയിലാണ്. ഉം അതായത് പുള്ളിക്കാരനാണ് സുധിയെ കൊന്നത് ഇപ്പം പറഞ്ഞത്. ഇവൻ എവിടെ പറഞ്ഞെന്നാ ഈ പറയുന്നേ? ഉം പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോളെ ചുണ്ടലീന്നും മറ്റേലീന്നും എൻ്റെ മോണ കണ്ടില്ലേ, അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് ഇദ്ദേഹം സംസാരിച്ചു. അവനാ ഒരു കാര്യം പറഞ്ഞു പോലീസുകാരുടെ അടുത്ത്, എൻ്റെ പൊന്ന് സാറേ ഞാൻ ബോഡി ഷേമിങ് ചെയ്യണം, എൻ്റെ ഏത് വീഡിയോയിലാണെങ്കിൽ പോലും എത്ര ശത്രുവാണെങ്കിൽ പോലും ഞാൻ ബോഡി ഷേമിങ് ചെയ്യത്തില്ല സാർ, എൻ്റെ ഫേസ് ഒന്ന് നോക്കാൻ പറഞ്ഞു. അവനെ കണ്ണാടി ഊരി കാണിച്ചു കൊടുത്തു. ഏഹ് അവൻ അവൻ്റെ കണ്ണാടി ഊരി കാണിച്ചു. അവനിവിടെ മൂക്കില്ല അവന്.
അവൻ്റെ കണ്ണാടി അവൻ ഊരി കാണിച്ചു. അതിന് ഒരു സർജറി ആകുമ്പോഴേ അത് ചെയ്യത്തുള്ളൂ. എന്നിട്ടും അവനാ അത് നല്ല രീതിയിൽ സംസാരിച്ചത്. സാർ എൻ്റെ ഈ ഒരു മുഖം വെച്ചിട്ട് ഞാൻ എങ്ങനെ സാറേ അവരെ ഇത് ചെയ്യുമെന്നാണ് അതുൽ പറഞ്ഞത്. ഏഹ് സത്യം പറഞ്ഞാൽ പോലീസുകാർക്ക് പോലും ഇതായിപ്പോയി. ഇയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമായിട്ടാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ അറിഞ്ഞ ഒരു സംഭവം എന്ന് വെച്ചാൽ Renu Sudhi അവിടെ ഉണ്ടായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നു. മനഃപൂർവ്വം രേണു വരാഞ്ഞ ഇവനെ മനഃപൂർവ്വം ഓടിക്കാൻ വേണ്ടി രേണു മനഃപൂർവ്വം വരാഞ്ഞത് അച്ഛനെ പറഞ്ഞു വിട്ടതാണ്. അച്ഛൻ വന്നിട്ട് ഇടയ്ക്ക് കയറി ഓരോ പറയുന്നത് മൊത്തം നോണ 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 നോണ. അയാൾക്കൊന്നും അറിയത്തില്ല, അയാൾക്കൊരു മാങ്ങാത്തൊലി അറിയത്തില്ല. എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ട് ഇവിടെ വരികയാണ്. അതെനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പം കേസിന്റെ വിഷയമായിട്ട് ഇനി അവൻ ഇരുപത്തി ആറാം തീയതി ചെല്ലണമെന്നുള്ള രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഒന്നാമത്തെ കാര്യം, അതുലിനെ വിളിച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ഒരു വകുപ്പും ഇല്ല, അവൻ്റെ പേര് ഒരു വകുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇവനിപ്പോൾ കോംപ്രമൈസ് ആവുന്നില്ല. അതാ രസം. ഇന്നലെ രസമൊന്നുമല്ല, ഞാനിങ്ങനെ അവിടെ വെളിയിൽ നിൽക്കുക വെളിയിൽ നിൽക്കുമ്പോൾ സാറ് ഒരു സാറുണ്ട്, സാറിങ്ങോട്ട് വന്നിട്ട് പറയാണ് ഈ ചെക്കൻ കോംപ്രമൈസ് ആവുന്നില്ല, അവനിങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ചു ഇവനെ സ്റ്റേഷനിൽ ചെന്നിട്ടെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ട് ഇങ്ങനെ വരുമോ എന്നുള്ള രീതി. സാറേ എനിക്ക് വീഡിയോ ചെയ്യണം. അവൻ പറഞ്ഞു എനിക്ക് വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ സാറേ. ഒന്നാമത്തെ കാര്യം ഇത് എൻ്റെ വരുമാന മാർഗ്ഗമാണ്. വരുമാന മാർഗം മാത്രമല്ല, ഇവർ കാണിക്കുന്ന കള്ളങ്ങൾ ഞാൻ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നുള്ള രീതി ഇവൻ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു. നമ്മളൊക്കെ അവിടെ ചെല്ലുകയാണെങ്കിൽ ഒരു ധാരണ എത്തും. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഞാൻ ചെയ്തിരിക്കും, തെറ്റ് കണ്ടാൽ ചെയ്തിരിക്കും എന്നവൻ എടുത്തു പറയുകയും ചെയ്തു. ഏഹ് പിന്നെ പോരാത്തിന് ഇവർ ബിഗ് ബോസിൽ വരുവാണെങ്കിൽ അവന് കണ്ടന്റാ, അവൻ ചെയ്യും, അവൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഒരുപാട് നുണകൾ വന്നിട്ട് അച്ഛൻ അവിടെ വന്ന് വിളമ്പി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രേണു സുധിക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ സാറേ ഞങ്ങൾ കഞ്ഞി കുടിച്ചു പോകുന്നത്, ഏഹ് ഞങ്ങൾ കഷ്ടപ്പെട്ട സാറേ ജീവിക്കുന്നത്. ഇവനും ഇവരും എന്തുവാ കുറെ യൂട്യൂബർമാരും കൊച്ചിന്റെ ഭാവി കളഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ കുഞ്ഞിന്റെ ഭാവി കളഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് അച്ഛൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ. കഷ്ടം, എന്തോ നാടീ മനുഷ്യ. ഒരുപാട് കേസ് തൊട്ടുണ്ട്, അതിലെന്തായാലും വീഡിയോ ഇടും, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയും. നമ്മൾ ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ ചിരി, ഞാൻ നോക്കുമ്പോൾ ഒരുത്തൻ അവിടെ നിൽക്കുന്ന പുള്ളിക്കാരനെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നു. ആയിക്കോട്ടെ, അവൻ പക്ഷെ അവൻ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ വന്നവൻ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത്രയും ദൂരത്ത് നിന്ന് വന്ന് നമ്മളവിടെ ആദ്യം എത്തി. പുള്ളിക്കാരൻ എന്നെ പുള്ളിക്കാരൻ അവിടെ അടുത്ത് തന്നെ ഉണ്ട് സാറേ, രേണുവിനാണെങ്കിൽ ഷൂട്ടിംഗ് ഉണ്ട്, അതിന് ഇതിന്. ഞാൻ അറിഞ്ഞത് വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് അറിയാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. ഇവനായിട്ട് ഓടിക്കാൻ വേണ്ടിയാണ് നോക്കിയത്. ഉം സത്യം പറഞ്ഞാൽ നമ്മളവിടം വരെ പോയി പോയി അടിച്ചു പൊളിച്ച് ചില്ലായിട്ട് തിരിച്ചു വന്നു. ആ ഒരു മൈൻഡിലായിരുന്നു സത്യം പറഞ്ഞാലോ. പിന്നെ ഈ ഒരു കേസ് കെട്ട് ഇങ്ങനെ പോ ഒരു കേസ് കെട്ട് ഇവർക്ക് തന്നെ അടിയാവത്തുള്ളൂ തിരിച്ച്. എന്തായാലും അവർക്ക് നഷ്ടപരിഹാരം വേണോ അത് വേണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അഥവാ വേണമെങ്കിലും ഇവർ തന്നെ എമൗണ്ട് കെട്ടി വെക്കേണ്ടി വരും. ഇവർ തന്നെ ഉള്ള വള്ള ഉള്ള വള്ളികൾ എന്താ പറയുന്നത്, പിടിച്ചു വാങ്ങുക എന്ന് പറയത്തില്ലേ, അത്ര തന്നെ. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈ ബിഷപ്പിന്റെ കേസ് കേട്ടില്ല, സുധിയെ അടക്കിയ വിഷയം, അതും ഒരു ഫ്രോഡായിട്ടുള്ള ഒരു പള്ളിയിലച്ഛനാണ് സുധിയെ കൊണ്ട് പള്ളി കൊണ്ട് അടക്കുകയൊക്കെ ചെയ്തത്. Number one fraud. ആ അവനാണ് ബാഗും ഈ പറയുന്ന പുസ്തകവും അതും ഇതുമൊക്കെ ഈ സുധിയുടെ കൊച്ചിനൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സുധിയുടെ മറ്റേ ഋതപ്പനൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരനാണ് കൊടുക്കുകയും ചെയ്തത്. എന്നിട്ട് അത് പ്രൊമോഷൻ ചെയ്തതാണ് ഇവള്. അതും ലോക കള്ളനെ. ഇതൊക്കെ അവൻ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞപ്പം അവനെ പ്രതിയാക്കാൻ നോക്കി. ഇതിനേക്കാളും വലിയ വിഷയമാണ് വീണാസുധി വന്നിട്ട് സംസാരിച്ചത്. വോയിസ് ഉൾപ്പെടെ വന്നിട്ട് പറഞ്ഞു. അതിനെന്തുകൊണ്ട് രേണു പ്രതികരിച്ചില്ല?
ദേ അച്ഛന് ആയിട്ടുള്ള വിഷയങ്ങൾ ചുമ്മാ വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. എന്തുകൊണ്ട് ഇതൊന്നും നിങ്ങളാരും കേസ് കൊടുക്കാത്ത എന്താ? മാനസിക രോഗി എന്ന് പറയുന്നു, ഇല്ല എന്താ പറയണ്ട, ഗുളി ആയുർവേദ ഗുളി കഴിച്ചെന്നോ ഓ ഏതാണ്ടൊക്കെ കുറെ കഥകളൊക്കെ പറഞ്ഞു. എന്തുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അതുൽ വ്ളോഗ്സിന്റെ അടുത്ത് ചെന്നു? ആ ബിഷപ്പിന്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം അവർ കണ്ടു. പള്ളിയിലെ അച്ഛന്റെ കാര്യങ്ങളാണെങ്കിലും ഓരോ കാര്യങ്ങളും ഈ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അതിൽ പറയും. ഞാനൊരു ഷോർട്ടായിട്ട് പറഞ്ഞുള്ളൂ. രേണുവിന്റെ അച്ഛൻ സാറേ ഇത് കണ്ടില്ലേ, സാറേ അത് കണ്ടില്ലേ, മറ്റേ കണ്ടില്ലേ. അപ്പൊ അവര് ഇതിനകത്തൊന്നും ഇല്ല, അങ്ങനെ സംഭവം ഒന്നുമില്ല, ഇവനെ പൂട്ടാൻ ഒരു ഇതുമില്ല. പിന്നെ ഒന്ന് വിരട്ടി ഒന്ന് കോംപ്രമൈസ് ഒക്കെ ചെയ്ത് ഇവനെ കൊണ്ട് എഴുതി ഒപ്പിട്ട് വീട് ചെയ്യിപ്പിക്കാതിരിക്കണം. ഇവൻ വീട് ചെയ്യിച്ചാൽ അടപ്പടലം ത്രീ ജെ ആവും, അടപ്പടലം ചേച്ചി ത്രീ ജെ ആവും. അപ്പൊ രേഷ്മ പി തങ്കപ്പന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചേ. ഓക്കെ, ചേച്ചി വരുവാണെങ്കിൽ എന്തായാലും മീഡിയക്കാരവിടെ വരും, മീഡിയക്കാരവിടെ വരും, അതൊരു കോമഡി ആവത്തേ ഉള്ളൂ. പിന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ അവൻ നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്യും. പിന്നെ നല്ല എക്സ്ക്ലൂസീവ് മുന്തിയ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കാര്യം, പോലീസ് സ്റ്റേഷനിൽ വന്നവർക്കെല്ലാം, ചേച്ചി അറിയാത്തവരാരുമില്ല, അവരുടെ നാട്ടുകാരൊക്കെ തന്നെ പട്ടി വില, കുടുംബത്തിന് പോലും പട്ടി വിലയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി പറഞ്ഞ പട്ടി വില. അയ്യോ എന്റെ പൊന്നു മക്കളെ, എന്നോട് ചോദിക്കുന്നത് വണ്ടി കേസ് തൊട്ടിനാണോ മോനെ വന്നേ? അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാ, വണ്ടി കേസാണോ മോനെ, വണ്ടി കേസാണോ? വരുന്നവരും പോകുന്നവരും എല്ലാവരും ചോദിക്കും. അതിനിടയ്ക്ക് ഒരു വണ്ടിയുടെ ഒരു കേസ് കേട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനല്ല, ഞാനല്ല, ഞങ്ങൾ വണ്ടി കേസിന് വന്നതല്ല, ഞങ്ങൾ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കാര്യത്തിന് വേണ്ടി വന്നേ. രേണു സുധിയുടെ അവള് കേസ് കൊടുത്താ? അയ്യേ, നിങ്ങൾ അവളെ പറഞ്ഞോ? എന്ത് പറഞ്ഞ്? നിങ്ങൾ ആരാണ്? അപ്പം അപ്പം അവിടുത്തെ ആൾക്കാരെ നമ്മളൊന്നും അറിയാത്ത പറയാം, നമ്മൾ ഈ യൂട്യൂബ് പരിപാടിയൊക്കെ ചെയ്യുന്ന ഞങ്ങളെന്ന് പറഞ്ഞ് ആണോ? ഓ ഞങ്ങൾ മോനെ ഈ ഈ മണ്ണൊക്കെ കോരാൻ പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാ. നമുക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ തട്ടി ഇവിടെ സാധനം കാണുമ്പോഴേ നമുക്ക് അറപ്പാ, നമ്മളങ്ങ് തട്ടി അങ്ങ് മാറ്റി കളയും. ഓ അവള് ഒരു നാണമില്ലാതെ മോനെ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറഞ്ഞാൽ നമുക്ക് പോലും നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് നമുക്ക് പോലും നാണക്കേടാ. ഉം, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. നമ്മൾ കഥ കേൾക്കുമ്പോൾ ഫുൾ കോമഡി ആയിരുന്നു കേട്ടോ. സ്റ്റേഷനിൽ മൊത്തം പിന്നെ വരുന്നവരെല്ലാം ചേച്ചിന്റെ കഥ പറയാനായിരുന്നു നേരം. ഓക്കെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പുള്ളിക്കാരനങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത പുള്ളി എന്തുവാ പെറ്റി കേസ് കിട്ടും. പുള്ളിയുടെ ഭാഗം അടിപൊളി. സത്യം പറയാലോ, നാറ്റ കേസ് എന്ന് പറഞ്ഞ നാറ്റ കേസ്. സത്യം പറഞ്ഞ എല്ലാരും പറയുന്ന മക്കളെ നീയൊക്കെ കൂടെ, നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങളൊക്കെ കൂടാണ്. എന്നിട്ട് അവർ പറയല്ല നീയൊക്കെ കൂടെ തന്നെയാണ് ഇവളെ ഇങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുപോയത്. എന്നിട്ടോ നിങ്ങൾ ആരെങ്കിലും അറിയാവോ? ഉം ഇല്ല. നീ പറഞ്ഞപ്പോഴല്ലേ നമ്മൾ അറിയുന്നത് നിങ്ങളൊക്കെ ഈ പരിപാടി ചെയ്യുന്ന പിള്ളേരാണെന്ന്. പക്ഷെ അവളെ എല്ലാവർക്കും അറിയാം. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ സ്റ്റേഷനിൽ ഉണ്ടാക്കി. ഭയങ്കര പുറത്ത് ഞങ്ങൾ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. അകത്ത് അതുൽ അതുലിന്റെ ഫയറായിരുന്നു. സത്യം പറയാലോ, അവൻ ഒറ്റയ്ക്ക് എന്ന് സംസാരിച്ച് അവന്റെ എന്താ പറയണ്ട, അവൻ കറക്റ്റായിട്ട് പോലീസും വന്നിട്ട് പറഞ്ഞൊരു കാര്യമോ, അവനോടൊന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നു ഒത്തുതീർപ്പ് എന്നുള്ള രീതി അവൻ നിൽക്കുന്നില്ല. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവന്റെ സ്റ്റാൻഡ് എന്താണ്. ഏഹ് അല്ല ചില റിയാക്ഷൻ ചെയ്യുന്നവന്മാരെ പോലെ അവിടെ ഇവിടെ താങ്ങി നിൽക്കത്തില്ല അവൻ. അവൻ നേരെ വാ നേരെ പോകുന്നുള്ള രീതിയിൽ തന്നെ അവിടെ സംസാരിക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നന്ദി നമുക്ക് ഡോക്ടർ സാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഭയങ്കര ഇതായിരുന്നു. പിന്നെ പൊളിറ്റിക്സിലുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ വെച്ചൊരു പൊളിറ്റിക്സ് നമ്മുടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ നമ്മളെ സിയോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ചേട്ടൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, എല്ലാവരും വരുന്നവരും പോകുന്നവരും നമുക്ക് സപ്പോർട്ട്, സീരിയസ്ലി പറഞ്ഞാൽ. പിന്നെ പോലീസുകാർ അവരവരുടെ ഒരു കേസാണ് ആ ഒരു രീതിയിലാണ്. ഈ പോലീസ് സ്റ്റേഷനെ കുറിച്ച് പലതും പലതും കേട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരും നല്ല ഒന്നിനൊന്നിന് നല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ആയിരുന്നു അവിടെ. നല്ല നല്ല ആൾക്കാരാണ്. അപ്പം അവർ രണ്ട് കൂട്ടുകാരുടെ അടുത്തും കാര്യങ്ങൾ സംസാരിച്ച് നല്ല പക്കയായിട്ടാണ് എല്ലാം ഇത് ചെയ്തത്. പിന്നെ അതിൽ അവന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. ഉം. കോടതിക്ക് വേണമെങ്കിൽ കോടതിക്ക് വിടാം, ആ ഒരു രീതിയിൽ തന്നെ അവൻ പക്കയായിട്ട് നിന്നു അതിൽ. ഓക്കെ, എന്തായാലും നം ഞാൻ എത്ര മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും അതുലിന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കുക ഒക്കെ ചെയ്യും. എന്തായാലും എനിക്ക് ആ പുറത്തെ സ്റ്റോറിയാണ് ഇപ്പോഴും ഞാൻ ചിരിച്ച് ചിരിച്ചൊരു പരുവായി. സീരിയസ്ലി പറയാലോ, അവർ വരുന്നവരും പോകുന്നവരും ഒക്കെ എൻ്റെ പൊന്നു മോനെ എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ ഞങ്ങൾക്ക് പൊക്കടിച്ച് മാറ്റുവാന്ന് പറയുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ കൂടെ പറയാൻ പറ്റുമോ. ഇരുപത്തി ആറാം തീയതി, അതായത് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അതിനോട് വക്കീൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എനിവേ എന്തെങ്കിലും ആയിക്കോട്ടെ, പോവണ്ടെന്ന് പറയുകയും ചെയ്തു. പിന്നെ അവനെ അത്രയും ദൂരത്ത് വിളിച്ചു വരുത്തിയിട്ട് രേണു പോയില്ലല്ലോ. ഒന്നാമത്തെ കാര്യം, രേണുവിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മീഡിയക്കാരെയൊക്കെ വിളിച്ചോട്ട് വന്നിട്ട് മാസമായിട്ട് പോകാനാണ് ചേച്ചി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ചേച്ചി അവിടെ ചെന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നെങ്കിൽ ചെയ്യുക. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിലവിടെ പോകണമായിരുന്നു, സത്യത്തിൽ അവിടെ പോകണമായിരുന്നു, ഞാനും കൂടെ പോയേനെ. പിന്നെ മീഡിയക്കാർ വരുവാണെങ്കിൽ നമ്മളുള്ള കാര്യങ്ങൾ നമ്മുടെ ഇരിക്കുന്നതൊക്കെ വെച്ചിട്ട് കാച്ചുവാണെങ്കിൽ ഇവിടെ തന്നെ നാറത്തേ ഉള്ളൂ. ഓക്കെ ഓക്കെ അന്ന് സംഭവിച്ച കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും അതുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുകയൊക്കെ ചെയ്യും. അവൻ വലിച്ചു കീറി വിട്ടിട്ടുണ്ട്. ഇനി അവളെയും കൂടെ അവൻ്റെ കയ്യിലും കൂടെ കിട്ടിയാൽ അവൻ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Okay, bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ കൂടെ സപ്പോർട്ടുള്ളവരെന്നും നമ്മുടെ കൂടെ തന്നെ കാണുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിങ്ങളതുപോലെ കാണത്തില്ലേ?